നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്നത്തെ വീഡിയോയിൽ ചവനപ്രാശത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് 450 ഗ്രാം 250 രൂപയാണ് വരുന്നത്. ഇത് സീതാറാം, വൈദ്യരത്നം, അതുപോലെ തന്നെ കോട്ടയ്ക്കൽ, നാഗാർജുന പോലുള്ള എല്ലാ ആയുർവേദ ഫാർമസിയിലും വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതൊന്ന് മെയിൻലായിട്ട് ഇതിന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതായത് നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ജനറൽ ഹെൽത്തിനും നല്ലൊരു മെഡിസിനാണ് ഈ ചവനപ്രാശം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ കഴിക്കാമെന്ന് നോക്കാം. നമുക്ക് രാത്രിയിൽ, അതായത് നമ്മൾ ആഹാരശേഷം രാത്രി 1 ടീസ്പൂൺ കഴിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് 1 ഗ്ലാസ് പാലും കൂടെ കഴിക്കുന്നത് അത് നല്ല ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് കുഞ്ഞു കുട്ടികൾക്കും കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് വിട്ടുമാറാത്ത ജലദോഷം, തുമ്മൽ പോലെ, കഫക്കെട്ട് പോലുള്ള ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചവനപ്രാശം കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ഇത് 1 മാസം കൊടുക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് ഇത് സഹായിക്കും. ഇതിൽ മെയിനായിട്ട് നെല്ലിക്കയാണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ അശ്വഗന്ധ, പിന്നെ കൂവളം പോലുള്ള ഒട്ടനവധി മരുന്നുകൾ ചേർന്നാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചവനപ്രാശിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.